കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Ambalappara ഗ്രാമപഞ്ചായത്തിൽ ചിങ്ങം ഒന്ന് കർഷക ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാർഷിക രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച മുപ്പത്തിരണ്ട് കർഷകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കർഷക ദിനാചരണം Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
ആഘോഷിക്കുകയാണ്. കൃഷിയെ ഓർക്കുകയും കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ പുതുക്കുകയും ചെയ്യുന്ന ഒരു ദിനം കൂടിയാണ് ചിങ്ങം ഒന്ന്. എന്നാൽ ചിങ്ങം ഒന്നിന് മാത്രം നാം ചിന്തിക്കേണ്ട ഒന്നല്ല കാർഷിക രംഗത്തെ സംബന്ധിച്ചിട്ടുള്ള ഓർമ്മ എന്നത്. നമുക്കറിയാം, കാലം എത്ര മാറിയാലും ലോകം എത്ര നിലയിൽ പുരോഗമിച്ചാലും നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒന്നാണ് കൃഷി എന്ന് നാം തിരിച്ചറിയണം. മനുഷ്യൻ ഉള്ളിടത്തോളം കാലം അവർക്ക് ജീവൻ നിലനിർത്താനും സമൂഹം എന്ന നിലയിൽ മുന്നോട്ട് പോകാനും ഭക്ഷണം അനിവാര്യമാണ്.
കൃഷി അസിസ്റ്റന്റ് പ്രമോദ് കൃഷ്ണൻ ആർ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Agriculture deputy director Rani T G പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson Seenath A I, ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Bindu M A തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Ward member Vineetha P U, agriculture assistant director Vyas N G, കർഷക പ്രതിനിധി അച്യുതൻകുട്ടി, പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളായ C C Rajan, Gopalan Kunnath, K K Rajan, Ummer A K, Muraleedharan, വിവിധ വാർഡ് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് അഞ്ജിത കെ നന്ദി പറഞ്ഞു. കർഷക ദിനത്തോടനുബന്ധിച്ച് കർഷകർക്ക് കാർഷിക യന്ത്രങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള പ്രീ രജിസ്ട്രേഷനും കുടുംബശ്രീ പ്രവർത്തകരുടെ സ്റ്റാളുകളും ഉൾപ്പെട്ട വിപണന മേളയും ഒരുക്കിയിരുന്നു. കർഷക ദിനം സ്വാഗത സംഘം ഒരുക്കിയ വിഭവസമൃദ്ധമായ സദ്യയുമുണ്ടായിരുന്നു. ഇതോടനുബന്ധിച്ച് കാർഷിക ക്ഷേമ വകുപ്പിന്റെ അമ്പലപ്പാറ ഇക്കോ ഷോപ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ കാർഷിക വികസനത്തിനായി നെൽവിത്ത് വിതരണം, നെൽകൃഷിക്ക് ഉഴവുകൂലി, പച്ചക്കറി തൈ വിതരണം, പച്ചക്കറി വികസന പദ്ധതി, അടുക്കളത്തോട്ടം എന്നീ പദ്ധതികൾക്ക് വിവിധ ഫണ്ട് സ്രോതസ്സുകളുടെ സംയോജനങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്.